നമ്മൾ കുറച്ച് കാലമായിട്ട് ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് മേഖലയിൽ വന്നുകൊണ്ടിരിക്കുന്ന പുതിയ മുന്നേറ്റങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യാറുണ്ടല്ലോ. അതിൽ നിങ്ങൾ നിരന്തരം കേൾക്കുന്ന പേരുകളായിരിക്കും chat G P T, Gemini, Grok അല്ലെങ്കിൽ ക്ലോഡ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഈ കമ്പനികളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം ഫൗണ്ടേഷണൽ എ ഐ മോഡലുകളാണ്. അഥവാ ഇത് പോളിമാത്താണ്, ഒരുപാട് സബ്ജക്റ്റുകളിൽ നോളേജ് ഉണ്ട്. പിന്നെ ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരുപാട് ഒരുപാട് ചെറിയ ആപ്ലിക്കേഷൻസൊക്കെ വേറെയുണ്ട്. പക്ഷേ ഈ കമ്പനികളാണ് ശരിക്കും ഇതിലെ ഇൻഡസ്ട്രിയിലെ ഫ്രണ്ട് റണ്ണേഴ്സ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഈ കമ്പനികളൊക്കെ ഇപ്പോൾ ശരിക്കിന് ഒരു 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 എന്താ പറയുക, അവരുടെ നീല പരുങ്ങലിലാണെന്നൊക്കെ പറയുന്നൊരവസ്ഥയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ടോപ്പ് എ ഐ ടാലൻറ്റിനെ, ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ടോപ്പ് റിസർച്ചേഴ്സൊക്കെ ഉണ്ടല്ലോ, അവരെ എല്ലാം ഒരു വലിയ വലയം എടുത്തിട്ട് വീശി പിടിക്കാൻ വേണ്ടിയിട്ട് മാർക്ക് Zuckerberg മാർക്കറ്റിൽ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാന പ്രശ്നം. മെറ്റയുടെ സൂപ്പർ ഇൻ്റലിജൻസ് ഡിവിഷൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബില്യൺസ്, ബില്യൺസ് എന്ന് പറയുമ്പോൾ ഒരു ബില്യൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എട്ടായിരം കോടി രൂപയെന്ന് നിങ്ങൾക്കറിയാലോ. അങ്ങനത്തെ ഒരുപാട് ബില്യൺസ്, ലക്ഷക്കണക്കിന് കോടി രൂപ മാർക്കറ്റിൽ പമ്പ് ചെയ്തിട്ട് എത്ര പൈസയാണോ വേണ്ടത് അത്രയും പൈസ കൊടുത്തിട്ട് നമ്മൾ കളിക്കാരെ വാങ്ങുന്ന പോലെ, ഈ ഫുട്ബോളിലൊക്കെ വാങ്ങുന്ന പോലെ ഈ ടോപ്പ് എ ഐ റിസർച്ചേഴ്സിനെ വാങ്ങാൻ വേണ്ടിയിട്ട് Zuckerberg ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇതെല്ലാം എങ്ങനെയായിരിക്കും ഭാവിയിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് വരുമ്പോൾ എങ്ങനെയായിരിക്കും ഇതൊക്കെ റിഫ്ലക്ഷൻ, അല്ലെങ്കിൽ നമുക്കെങ്ങനെയാണ് സാധാരണക്കാർക്ക് എങ്ങനെയാണിത് ഉണ്ടാവുക എന്നുള്ളതിനെക്കുറിച്ച് പറയാം. പിന്നെ സോഹം പരേഖ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയുണ്ട്. ഇവിടെ ഒരാൾക്ക് ഒരു പണി കിട്ടാൻ തന്നെ വിഷമിക്കുമ്പോൾ ഒരേ സമയം എട്ട് പത്ത് കമ്പനിയിലൊക്കെ വർക്ക് ചെയ്ത് ദിവസം രണ്ട് രണ്ടര ലക്ഷം രൂപയൊക്കെ വരുമാനം ഉണ്ടാക്കിയൊരു ചങ്ങാതിയുണ്ട്. ബിരുദൻ ഉപയോഗിച്ചത് എ ഐ ആണ്. എ ഐ ഉപയോഗിച്ചിട്ട് അദ്ദേഹം എങ്ങനെ ഇത് ചെയ്തു എന്നുള്ളതിനെക്കുറിച്ച് പറയാം. സ്വാഭാവികമായിട്ടും ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, എ ഐ വന്നിട്ട് സാധാരണക്കാരൻ്റെ ജീവിത നിലവാരം ഒരുപാട് മാറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫോർ the time being നമ്മൾ വിചാരിക്കാത്ത തരത്തിലൊക്കെ ഒരുപാട് മാറ്റിയിട്ടുണ്ടോ. നിങ്ങൾക്ക് കുറച്ചും കൂടെ നല്ല യൂട്യൂബ് റെക്കമെൻഡേഷൻ, ഇൻസ്റ്റഗ്രാം റെക്കമെൻഡേഷൻ, എന്തിന് നിങ്ങൾ ആ ലൂപ്പ് തന്നെ കിടത്തുന്ന സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. പക്ഷേ ഒരു വരുമാനം ഉണ്ടാക്കുന്ന സാധ്യതയിലേക്ക് മിക്കപ്പോഴും മാറിയിട്ടുണ്ടാവുക ഈ മേഖലയെക്കുറിച്ചൊക്കെ അറിയുന്ന, ഈ മേഖലയെ നന്നായിട്ട് ചൂഷണം ചെയ്യാൻ അറിയുന്ന ആൾക്കാരാണ്. അത് ആ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ഈ സോഹം പരേഖൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ പറയേണ്ടതായിട്ടുണ്ട്. പിന്നെ മറ്റൊരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലോൺ മസ്ക് ഇപ്പോൾ റീസെൻ്റ്ലി ട്രംപുമായിട്ട് തെറ്റി എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ തെറ്റിൻ്റെ എക്സ്റ്റെൻഡ് ഏത് വരേക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റൈവൽ പാർട്ടിയായിട്ട് യു എസിൽ കുറേ കാലമായിട്ട് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും രണ്ട് പാർട്ടികളാണ് പൊതുവിലുണ്ടാവുക. അത് മൂന്നാമത്തെ പാർട്ടി പറ്റാത്തതുകൊണ്ടല്ല, മൂന്നാമത്തെ പാർട്ടിയിൽ പൊതുവിൽ ആൾക്കാർ അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാറില്ല. അതിന് ഒരുപാട് റീസൺസ് ഉണ്ട് കേട്ടോ. തിങ്ക് സ്കൂളിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, എന്തുകൊണ്ട് യു എസിൽ മൂന്നാമത്തെ പാർട്ടി വരുന്നതിലുള്ള തടസ്സം എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് അത് കാണാം. അപ്പോൾ അമേരിക്ക പാർട്ടി എന്നുള്ള പേരിൽ ഇലോൺ മസ്ക് പുതിയൊരു പാർട്ടി രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇലോൺ മസ്ക് നിങ്ങൾക്കറിയാം ലോകത്തിലെ ഏറ്റവും സമ്പന്നനായിട്ടുള്ള വ്യക്തിയാണ്. ഇത്തരത്തിലുള്ളൊരു നടപടി അദ്ദേഹം എടുക്കുമ്പോൾ ഒരുപാട് കാൽക്കുലേറ്റഡ് റിസ്ക് ടേക്കിംഗ് ഒക്കെ നടന്നിട്ടുണ്ടാവണം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അസംഷൻസ് എന്തൊക്കെയാണ്? അദ്ദേഹം ഞാൻ വായിച്ചിടത്തോളം കഴിഞ്ഞ ഏപ്രിലിൽ തന്നെ ഈ പാർട്ടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊക്കെയാണ്, ഇപ്പോഴാണ് പരസ്യപ്പെടുത്തിയത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫ്യൂച്ചർ എന്താണ്, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാനൊരു സജഷൻ പറയട്ടെ, കുറച്ച് കാലമായിട്ട് എന്നെ വാച്ച് ചെയ്യുന്നവരുണ്ടാവും, നിങ്ങളോട് ഈ വീഡിയോ പൂർണ്ണമായിട്ട് കേൾക്കാനെങ്കിലും ശ്രമിക്കുക. അത് കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടായാലും വേണ്ടില്ല, ടു എക്സിലായാലും വേണ്ടില്ല, കേൾക്കാൻ ശ്രമിക്കുക. കാരണം എന്താ വെച്ചാൽ ഈ മാറ്റങ്ങളുടെ കൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോഴാണ് നമുക്ക് ഏത് ഡയറക്ഷനിലേക്കാണ് ഷിഫ്റ്റ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഒരു ധാരണ കിട്ടുക. കാരണം എന്താ വെച്ചാൽ ഇന്ന് ലോകത്തെ മുഴുവൻ മാറ്റിമറിക്കുന്ന രീതിയിൽ ഈ എ ഐ പോലെയുള്ള സാങ്കേതിക വിദ്യകൾ വന്നുകൊണ്ടിരിക്കുക. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇന്റലിജൻസ് ഇന്റലിജൻസ് എന്നൊരു സർവീസായിട്ട് ആളുകൾക്ക് വാങ്ങാനൊക്കെ കഴിയുന്ന രീതിയിലേക്ക് വന്നതോട് കൂടിയിട്ട് എക്സ്പീരിയൻസ് എന്നുള്ളത് അത്ര ആവശ്യമല്ലാതായിട്ട് വരുന്നു. ഒരുപാട് ജൂനിയർ ആൾക്കാർക്ക് ജോലി പുതുതായിട്ട് കിട്ടുന്നില്ല. റീസൺ എന്താണെന്ന് വെച്ചാൽ സീനിയേഴ്സിന് ശരിക്കും ജൂനിയർ ലെവലിൽ ചെയ്യേണ്ടുന്ന പല ടാസ്കുകളും എ ഐ വെച്ച് ചെയ്യാൻ പറ്റുന്ന കാരണം ഇന്ന് അങ്ങനെ ഒരു ജോലി മേഖലയിൽ ഒരു മാന്ദ്യമുണ്ട്. I I ടിയിലും അല്ലെങ്കിൽ മറ്റുമൊക്കെ പഠിച്ച കുട്ടികൾക്ക് പോലും വർഷത്തിൽ നാല് ലക്ഷമൊക്കെ സാലറി കിട്ടുന്നുള്ളൂ എന്ന് പറയുന്നുണ്ട്. I I ടിയിൽ പഠിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ലോ ലെവലാണ്. പക്ഷേ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് സിനാരിയോകളുണ്ട്. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൻ്റെ ക്വാളിറ്റി മെച്ചപ്പെട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്, ഹെൽത്ത് കെയർ ബെറ്റർ ആവുന്നുണ്ട്, അതുപോലെ ആളുകൾക്ക് മണി റിലേറ്റഡൊക്കെ ആയിട്ട് ഒരുപാട് സ്മാർട്ട് മണി എന്നുള്ള ആശയത്തെക്കുറിച്ച് ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഓൺ the വേയിൽ ഈ വീഡിയോക്കകത്ത് പറയാം. അപ്പോൾ നമുക്ക് ആദ്യം മെറ്റയുടെ സൂപ്പർ ഇൻ്റലിജൻസ് ടീമിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് തുടങ്ങാം. നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം കാര്യങ്ങൾ പോകുന്നൊരു ദിശ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ ഇൻ്റലിജൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു ഹൈലി കേപ്പബിൾ ആയിട്ടുള്ള ഇൻ്റലിജൻറ്റ് സിസ്റ്റംസ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റേസിലേക്ക് മെറ്റ കൂടി വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ മെറ്റ അല്ലാതെ ഈ മേഖലയിൽ മൈക്രോസോഫ്റ്റ് ഓപ്പൺ എ ഐയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. മൈക്രോസോഫ്റ്റിൻ്റെ സ്വന്തമായിട്ടുള്ള വെഞ്ചറുകളുണ്ട്. ചൈനയിൽ നിന്നും ഒരു അറേ ഓഫ് കമ്പനികൾ, ഒരുപാട് കമ്പനികൾ ഇതേ മേഖലയിൽ കോമ്പീറ്റ് ചെയ്യുന്നുണ്ട്. ഇത് കൂടാണ്ട് ഗൂഗിൾ ഗൂഗിളിൻ്റെ ഒരുപാട് ഗൂഗിളിൻ്റെ റീസെൻറ്റ് അനൗൺസ്മെൻറ്റുകളെ കുറിച്ചൊക്കെ മുൻപ് നമ്മൾ വീഡിയോയിൽ പങ്കുവച്ചിട്ടുണ്ട്. പക്ഷേ ഈ റേസിൽ ഒരുപാട് പിറകിലായി പോയി എന്ന് പറയപ്പെടുന്ന ഒരാൾ നമ്മുടെ ആപ്പിളാണ്. അതുപോലെ തന്നെ ഈ മെറ്റ ഓപ്പൺ സോഴ്സ് ആയിട്ട് ഇറക്കിയെന്നുണ്ടെങ്കിലും ഒരു വളരെ ഇപ്പോൾ മെറ്റ എ ഐ ആയിരിക്കും അധിക സാധാരണക്കാരുടെയും എ ഐയിലേക്കുള്ള ഒരു പ്രൈമറി ഇൻ്റർഫേസ്. അത് വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇൻ്റഗ്രേറ്റഡ് ആയിട്ട് വന്നപ്പോൾ അത് ഉപയോഗിച്ചിട്ടുണ്ടാവും. പക്ഷേ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ അത് വളരെ ലോ ക്വാളിറ്റി എ ഐ ആണ്. അല്ലെങ്കിൽ നമുക്ക് ചെയ്ത് അതിന് ചെയ്ത് തരാൻ കഴിയുന്ന കാര്യങ്ങൾ, ജോലികൾ വളരെ ലെസ് ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ജോലികളാണ്. അതേസമയം ഹയർ തട്ടിലേക്ക് പോകുന്നതിനനുസരിച്ചിട്ട് ഇപ്പോൾ ഫ്രീ വെർഷൻസ് ഉപയോഗിക്കുന്നവരുണ്ട്. വലിയൊരു ശതമാനം ആൾക്കാർ ഫ്രീ വെർഷൻ ആയിരിക്കും ഉപയോഗിക്കുക. ഞാൻ അധിക സ്ഥലത്തും സംസാരിക്കാനൊക്കെ പബ്ലിക് സ്പീച്ചിനൊക്കെ പോകുന്ന സമയത്ത് അവിടെ ആൾക്കാരോട് ചോദിക്കാറുണ്ട്, എത്ര പേര് എ ഐ ഉപയോഗിക്കുന്നു എന്ന് ചോദിക്കും. മുന്നേ എല്ലാം വളരെ കുറച്ച് പേരെ അവിടെ ആ ഹാളിലൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവുള്ളൂ. പക്ഷേ ഇപ്പോൾ അത് ഉപയോഗിക്കുന്നവരുടെ എണ്ണം കുറേ കൂടി വന്നിട്ടുണ്ട്. പക്ഷേ എഗെയിൻ രണ്ടാമത് ഞാൻ ചോദിക്കും, പെയ്ഡ് എ ഐ ടൂൾസ് ഉപയോഗിക്കുന്നവർ എത്ര പേരുണ്ടെന്ന് ചോദിക്കും. അപ്പോൾ പെയ്ഡ് എ ഐ ടൂൾ ഇപ്പോൾ അധികം എ ഐ ടൂളുകൾക്ക് ശരിക്കും രണ്ടായിരം രൂപയുടെ അടുത്തൊക്കെയാണ് ഒരു മാസത്തിന് വരിക. അപ്പോൾ അത് ആ ഗ്രൂപ്പിൽ എത്ര ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞ ആൾക്കാരുണ്ടല്ലോ, അതിൽ തന്നെ ചിലപ്പോൾ പത്തിലൊന്ന് പോലും പെയ്ഡ് എ ഐ ടൂളുകൾ ഉപയോഗിക്കുന്നുണ്ടാവില്ല. ഇത് ഇന്ത്യയിലും അതേ ജി സി സി രാജ്യങ്ങളിലൊക്കെ ഞാൻ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്, അവിടെയൊക്കെ ഇതേ അവസ്ഥ തന്നെയാണ്. അതിൽ തന്നെ ശരിക്കും കുറച്ചും കൂടി വലിയ മോഡലുണ്ട്. ഇപ്പോൾ ഗൂഗിളിനാണെന്നുണ്ടെങ്കിൽ അവർ ടു ഫിഫ്റ്റി ഡോളറിൻ്റെ പെർ മന്തുള്ള ഒരു പ്ലാൻ ഇറക്കിയിട്ടുണ്ട്. അതുപോലെ ചാറ്റ് ജി പി ടി ആണെങ്കിൽ ഇരുന്നൂറ് ഡോളറിൻ്റെ chat G P T pro എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത് ഉപയോഗിക്കുന്നവർ എത്ര പേരുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മോസ്റ്റ് ഓഫ് the time ആ ഹാളിൽ ഞാൻ മാത്രമേ അത് ഉപയോഗിക്കുന്നുണ്ടാവുള്ളൂ. ഇത് ഞാനിപ്പോൾ പറയേണ്ട കാരണം എന്താ വെച്ചാൽ നമുക്കൊരു വർക്ക് ചെയ്യിച്ചെടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ഇനി ടാസ്ക് ചെയ്തോട്ടെ, ഇപ്പോൾ എച്ച് ആറിൽ വർക്ക് ചെയ്യുന്നവരായിക്കോട്ടെ, സെയിൽസിലായിക്കോട്ടെ, മാർക്കറ്റിങ്ങിലായിക്കോട്ടെ, ഇവനൊരു കമ്പനി റൺ ചെയ്യുന്ന ആളായിക്കോട്ടെ, നമുക്ക് കിട്ടുന്ന ഒപ്പീനിയൻസ്, നമ്മളെല്ലാവരും അധികവും വൈറ്റ് കോളർ ജോബാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഇൻ്റലിജൻസ് ജോബായിരിക്കും ചെയ്യുക. അപ്പോൾ ഈ ഇൻ്റലിജൻസ് ജോബ് നമ്മൾ ചെയ്യുന്ന വേളയിൽ നമുക്കൊരു ബെറ്റർ ഇൻ്റലിജൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നല്ല ജോലികൾ ചെയ്തുകൂടെ, അല്ലെങ്കിൽ ഫാസ്റ്റായിട്ട് ജോലികൾ ചെയ്തുകൂടെ. അപ്പോൾ ഇത്തരത്തിൽ ഈ ഇരുന്നൂറ് ഡോളറിൻ്റെ ചാറ്റ് ജി പി ടി കിട്ടുമ്പോൾ നമുക്ക് chat G P T O three pro എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ റീസണിങ് മോഡലൊക്കെ ഉണ്ട്. ഇത് ശരിക്കും ആ കേസ് ഇൻഡസ്ട്രിയൽ യൂസ് കേസുള്ള ആളുകൾക്കാണ് കേട്ടോ ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ബെറ്റർ ഇൻ്റലിജൻസ് കിട്ടും. അപ്പോൾ ശരിക്കും നമ്മുടെ ഒരു പേഴ്സണൽ അസിസ്റ്റൻ്റ് ആയിട്ട് എ ഐ ഉണ്ട്.
അപ്പോൾ chat G P T pro ആണ് എന്നുണ്ടെങ്കിൽ ഒരു പി എച്ച് ഡി ലെവൽ ഇൻ്റലിജൻസിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അതിനെക്കൊണ്ട് ചെയ്യിക്കാൻ പറ്റും. അപ്പോൾ മുൻപ് നമ്മൾ ഓരോ സബ്ജക്റ്റിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരുപാട് പി എച്ച് ഡിക്കാരെ വെക്കുന്നതിന് പകരം ഇന്ന് ഇരുന്നൂറ് ഡോളറിൻ്റെ എ ഐ വെച്ചാൽ മതി. അപ്പോൾ ആസ് എ യൂസർ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താ നമുക്കുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറഞ്ഞ പൈസയിൽ ഒരു ഹയർ ക്വാളിറ്റി ഇൻ്റലിജൻസ് നമുക്ക് സദാസമയം അവൈലബിൾ ആകുന്നു. കാരണം എന്താ, ഇതിന് എന്താ പറയുക, വെയർ ആൻഡ് ടിയർ ഒന്നുമില്ല, ക്ഷീണമില്ല, മറ്റുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, മൂഡ് സ്വിങ്സ് ഇല്ല. അപ്പോൾ എല്ലാ കാര്യങ്ങൾ കൊണ്ടും എന്താണ് നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഇത് അവൈലബിൾ ആണ്. ഇതിനേക്കാളും ലെസ്സർ ഇൻ്റലിജൻസ് ആണ് മിക്കപ്പോഴും അതിൻ്റെ താഴെയുള്ള പ്ലാനിൽ വരിക. ഫ്രീ പ്ലാനിലാണെന്നുണ്ടെങ്കിൽ വളരെ ലെസ്സർ ഇൻ്റലിജൻസ് ആണ്. ഒരു ഒരു ഡിഗ്രിയൊക്കെ പഠിക്കാൻ തുടങ്ങിയ ഒരു കുട്ടിയുടെ ബുദ്ധി ഒരു പക്ഷേ ഈ ഫ്രീ വേർഷനിലൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഓരോ ലെവൽ കൂടുമ്പോഴും അതിൻ്റെ ഇൻ്റലിജൻസ് കൂടുകയാണ്. അപ്പോൾ നമ്മളൊരു ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് എന്നെ പോലെയുള്ള ബിസിനസ്സുകാർ, ഓണ്ടർപ്രണേഴ്സ് ശ്രമിക്കേണ്ടത് എന്താ വെച്ചാൽ എപ്പോഴും നമുക്ക് ഒരു ബെറ്റർ ഇൻ്റലിജൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് പല കാര്യങ്ങളിലും സമയം സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഫാസ്റ്റായിട്ട് ചെയ്യുക, ചീപ്പറായിട്ട് ചെയ്യുക എന്നുള്ളത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണോ ചെയ്യുന്നത് അതിൽ നമ്മളെ മുൻനിരയിലെത്താൻ സഹായിക്കും. അപ്പോൾ നമ്മൾ മുൻനിരയിലെത്താൻ ശരിക്കും ഇന്ന് എല്ലാവർക്കും ഒരു ഒരു ടൂളായിട്ട് എ ഐ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഡാറ്റ പറയണത് ഇപ്പോഴും റിയലിസ്റ്റിക് ആയിട്ട് നമ്മുടെ ഡെയിലി സിനാരിയോസിലും മറ്റൊക്കെ എ ഐ ഉപയോഗിക്കുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. That's number one. രണ്ട്, അതിൽ തന്നെ പെയ്ഡ് ടൂളുകൾ ഉപയോഗിക്കുന്നവർ വിരലിൽ എണ്ണാൻ മാത്രമേ ഉള്ളൂ. അതിൽ തന്നെയും ഹയർ ഇൻ്റലിജൻസ് ആയിട്ട് ഇന്ന് ലഭ്യമായിട്ടുള്ള സംഭവങ്ങൾ ഉപയോഗിക്കുന്നത് എഗെയിൻ കുറവാണ്. അപ്പോൾ ഇത് പറയുന്ന സമയത്ത് മുൻപ് വീഡിയോൻ്റെ താഴെ ഒരാൾ കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ട്, ഞാനതിൻ്റെ അംബാസിഡർ ആണോ എന്നുള്ള രീതിയിലൊക്കെ ചാറ്റ് ജി പി ടിയുടെ ഒക്കെ അങ്ങനെ ഒരു അംബാസിഡർഷിപ്പ് കിട്ടിയാൽ ഞാൻ സ്വീകരിക്കും, പക്ഷേ അവരാർക്കും അത് കൊടുത്തതായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല. ഇത് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ പ്യുവർലി നിങ്ങൾ ചാറ്റ് ജി പി ടി ഉപയോഗിക്കണമെന്നില്ല, ഗ്രോക്കോ ജെമിനായോ എനി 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 കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് ഉപയോഗിക്കുക. റീസൺ എന്താണെന്ന് വെച്ചാൽ നിരന്തരമായിട്ട് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ അതിനോടുള്ള ഫെമിലിയാരിറ്റി ഉണ്ടാവില്ല. ആ ഫെമിലിയാരിറ്റി വഴി നിങ്ങൾക്കതിൻ്റെ ബെറ്റർ യൂസ് കേസുകൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. പക്ഷേ അഗൈൻ ഇതിന് ബ്രെയിൻ റോട്ട് പോലെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതൊരു ഇരുതല മൂർച്ചയുള്ള വാളാണെന്ന് പറയുന്ന എല്ലാ പ്രശ്നമുണ്ട്. അഥവാ നിങ്ങൾ നിരന്തരമായിട്ട് ഉപയോഗിക്കുമ്പോൾ ഇത് നമ്മുടെ ബ്രെയിൻ ഫങ്ഷൻസിനെ മറ്റൊക്കെ കുറയ്ക്കുമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഡാറ്റയുണ്ട്. ചാറ്റ് ജി പി ടി മറ്റും ഉണ്ടാക്കുന്ന മെൻ്റൽ സ്ട്രെസ്സിനെ കുറിച്ചും സൈക്കോളജിക്കൽ ഇമ്പാക്റ്റിനെ കുറിച്ചുമൊക്കെ ഒരുപാട് പുതിയ പഠനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഉണ്ടാകുമ്പോഴും ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സൂപ്പർ ടെക്നോളജിയാണ്. ഇന്ന് നമുക്ക് ലഭ്യമായുള്ളതിൽ ഒരു ഒരു പക്ഷേ ഏറ്റവും നല്ല ടെക്നോളജി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം എന്താ വെച്ചാൽ പ്രോപ്പറായിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഡിവിഡൻസ് വളരെ ഹ്യൂജാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കിയ, ലൈക്ക് നമ്മൾ അതിലേക്ക് തന്നെ തിരിച്ചു വരിക, ഇത് മനസ്സിലാക്കിയ മെറ്റ എന്ത് ചെയ്യുന്നു, അവരുടെ സൂപ്പർ ഇൻ്റലിജൻസ് ഡിവിഷൻ ഉണ്ടാക്കുന്നു. കാരണം എല്ലാ ഭാഗത്തും അവർ റിസ്ക് കാണുന്നുണ്ട്. എന്താ വെച്ചാൽ ഒന്ന് സോഷ്യൽ മീഡിയയിലേക്ക് പുതിയ യൂസർ ബേസ് വരുന്നില്ല, അല്ലെങ്കിൽ യൂസർ ബേസിൻ്റെ ഗ്രോത്ത് കാര്യമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന് അവരുടെ എ ആർ വി ആർ ലാബുകളുണ്ട്. ഇപ്പോൾ ഈ മെറ്റാ ക്വസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ലാബുകൾ ഒരുപാട് ബില്യൺസ് നഷ്ടമുണ്ടായി. കാരണം അവർ മുന്നേ മെറ്റാവേഴ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ ബില്യൺസ് ഇൻവെസ്റ്റ് ചെയ്തതായിരുന്നു. ഈ ഗാഡ്ജറ്റൊക്കെ വളരെ കോമൺ ആവും എന്നുള്ള പ്രതീക്ഷയിൽ. പക്ഷേ അത് മിസ്സാവുന്നു. ഇപ്പോൾ റീസെൻ്റ്ലി നമ്മുടെ നാട്ടിൽ മെറ്റാ റേബാൻ സ്മാർട്ട് ഗ്ലാസ്സുകൾ ഇന്ത്യയിൽ വന്നില്ല. ഞാനതൊരു ഒന്നൊന്നര വർഷം മുൻപേ യു എസ് എന്ന് വരുത്തിച്ചിട്ട് അതിൻ്റെ ഒരു റിവ്യൂ മറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അവരതിൻ്റെ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ട് എനിക്കൊന്ന് ലെക്സോട്ടിക്കയുമായിട്ട് സഹകരിച്ചിട്ട് വേറെ ബ്രാൻഡ് ഓഫ് മറ്റേത് കുറച്ച് സെറ്റ് ഓഫ് വേഫെറർ പോലത്തെ കുറച്ച് മോഡലുകളാണ് റേബാൻഡ് ഉണ്ടായിരുന്നതെന്നുണ്ടെങ്കിൽ അതേ കമ്പനിയുടെ തന്നെ മറ്റൊരു പാരൻറ്റ് കമ്പനിയുടെ തന്നെ മറ്റൊരു കമ്പനിയിൽ അവർ ഒരുപാട് കുറച്ച് വെറൈറ്റി ഓഫ് പ്രോഡക്റ്റുകൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം എന്താ പറയുക, Meta division huge loss making ആണ്. കാരണം പക്ഷേ അവർക്ക് വെയറബിൾ മാർക്കറ്റ് വേണം. മെറ്റാ ക്വസ്റ്റിന് മാർക്കറ്റ് പ്രോപ്പറായിട്ട് അവർക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇനി അത് തന്നെ ഈ വിർച്വൽ വേൾഡിലേക്ക് ആൾക്കാർ മാറുമെന്നുള്ള ട്രാൻസിഷൻ ഇപ്പോഴും ഗ്യാരണ്ടി ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇവിടെയാണ് ഈ സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന എ ഐ എന്നുള്ള രീതിയിൽ ഒരു എ ഐ ഒക്കെ ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പിലൊക്കെ ലോഞ്ച് ചെയ്തിട്ട് അവർ തുടങ്ങിയത്. പക്ഷേ ഇപ്പോൾ ഡാറ്റ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം സംഭവങ്ങളൊന്നും അത്ര എഫിഷ്യൻ്റ് അല്ല എന്ന് മനസ്സിലാക്കിയിട്ട് ആളുകൾ അതൊന്ന് സ്വിച്ച് ചെയ്ത് തുടങ്ങി. അപ്പോൾ ഇനി അവർക്ക് ഒരു പുതിയ റവന്യൂ സ്ട്രീം കാണണം, അല്ലെങ്കിൽ ഇപ്പോൾ അവർക്കുള്ള മാർക്കറ്റ് പവർ ഉണ്ടല്ലോ, അവരുടെ സോഷ്യൽ മീഡിയ എംപയർ ഉണ്ടല്ലോ, അതിനെ നിലനിർത്തണം എന്നുണ്ടെങ്കിൽ സൂപ്പർ ഇൻ്റലിജൻസ് കൂടിയേ തീരൂ എന്നുള്ള ഒരു സാഹചര്യമുണ്ട്. സൂപ്പർ ഇന്റലിജൻസ് മെറ്റ എങ്ങനെയായിരിക്കും ഉപയോഗിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റ് നൽകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക. ഇപ്പോൾ വാട്സപ്പ് പ്ലസ് ഇൻസ്റ്റഗ്രാം പ്ലസ് ഇതൊക്കെ ബേസിക്കലി ഇവരുടെ റവന്യൂ എന്ന് പറയുന്നത് ഇതിൽ അഡ്വർടൈസ് ചെയ്തിട്ടാണല്ലോ. അപ്പോൾ ഇതിൽ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഓഫ് ആൾക്കാരുണ്ട്, ഇപ്പോൾ എന്നെ പോലെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് കണ്ടന്റ് ക്രിയേഷൻ ജേണി ഈസി ആക്കിയാൽ നമ്മൾ ഇനിയും കൂടുതൽ കണ്ടന്റ് പ്രൊഡ്യൂസ് ചെയ്യും, ഹൈ ക്വാളിറ്റി കണ്ടന്റ് പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ അങ്ങനെ ഉണ്ട്. കൂടുതൽ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് വരുമ്പോൾ കോമ്പറ്റീഷൻ കൂടി, കോമ്പറ്റീഷൻ കൂടിയാൽ സ്വാഭാവികമായിട്ടും അടുത്ത എന്താണ്, ഹയർ ക്വാളിറ്റി കണ്ടന്റ് ഉണ്ടെങ്കിൽ മാത്രമേ ആൾക്കാരുടെ അറ്റൻഷൻ പിടിച്ചിരുത്താൻ പറ്റുള്ളൂ. പക്ഷേ അതൊന്നും അല്ലാതെ ചില ആൾക്കാർ വളരെ ലോ ക്വാളിറ്റി വീഡിയോകൾ ഈ വെറുതെ എന്താ ഡൂംസ് ഡേ സ്ക്രോളിംഗ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരിപാടിയുണ്ട്. ഒരു ഉപകാരമില്ലാത്ത കണ്ടന്റ് ആണെന്നുണ്ടെങ്കിൽ അതിന് തലയെടുക്കാണ്ട് ഒരു പക്ഷേ നമ്മുടെ ആങ്സൈറ്റി കാരണമോ മറ്റുമൊക്കെ നമ്മളതിങ്ങനെ ചുമ്മാ കണ്ടുകൊണ്ടിരിക്കും, നമ്മുടെ റിയാലിറ്റീനെ മറക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ സംഭവം അവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റിയാലിറ്റി അവിടെ തന്നെ ഉണ്ടല്ലോ. എപ്പോഴെങ്കിലും ഒരു മാറ്റം വേണമെന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ഈ സംഭവം അവിടെ വെച്ചിട്ട് റിയാലിറ്റിയിൽ എന്താണോ പ്രശ്നമുള്ളത് അതിനെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങണം. പക്ഷേ വലിയൊരു ശതമാനം ആൾക്കാരും too much social media addicted ആണെന്നൊക്കെ ഡാറ്റ പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് ആക്ച്വലി അവരെ വരുമാനം. അപ്പോൾ അവരിതിനെ കട്ട് ചെയ്യാൻ വേണ്ടി നോക്കില്ല, പകരം കൂടുതൽ കൂടുതൽ ആൾക്കാർക്ക് ബോറടിപ്പിക്കാത്ത കണ്ടൻറ്റൊക്കെ കൊടുക്കാൻ കഴിയുന്ന രീതിയിലേക്ക് എ ഐ ഒക്കെ ലെവറേജ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് പ്ലാനുകളുണ്ടെന്നാണ് ഡാറ്റ കാണുമ്പോൾ മനസ്സിലാവുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് എങ്ങനെയായിരിക്കും തിരിയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി കണ്ടന്റ് ജനറേഷനിൽ കംപ്ലീറ്റ് ജേണിയിൽ ഇപ്പോൾ ഞാൻ നിരന്തരമായിട്ട് പോസ്റ്റ് ചെയ്യുമ്പോൾ എൻ്റെ പോസ്റ്റിംഗ് ഷെഡ്യൂൾ അതിനറിയാം, എൻ്റെ കണ്ടന്റ് സ്റ്റൈൽ അറിയാം, എൻ്റെ ഓഡിയൻസിനെ അറിയാം, ഇവിടെ എന്തൊക്കെ വിൽക്കാൻ പറ്റും എന്നുള്ളത് അതിനറിയാൻ പറ്റും. ഒരു പക്ഷേ വീഡിയോ റിലീസ് ചെയ്തതിന് ശേഷം അതിൻ്റെ നടുവിൽ ആഡ് കുത്തിക്കയറ്റാൻ പറ്റുന്നുണ്ടാവും, അല്ലെങ്കിൽ ഒരു വീഡിയോ തന്നെ പല രീതിയിൽ എ ബി ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും, അല്ലെങ്കിൽ അതിൻ്റെ ക്യാപ്ഷൻസും മറ്റുമൊക്കെ ഓഡിയൻസ് അനുസരിച്ചിട്ട് ചിലപ്പോൾ എ ഐ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് എഴുതുന്നുണ്ടാവും. ഒരു പക്ഷേ എൻ്റെ വീഡിയോസും ഇമേജിലൊക്കെ ഒരുപാട് ട്രെയിൻ ചെയ്തിട്ടുള്ള ട്രെയിൻ ചെയ്യപ്പെട്ടിട്ടുള്ള സൂപ്പർ ഇൻ്റലിജൻറ്റ് എ ഐ എനിക്ക് വേണ്ടി ഒരു പക്ഷേ വീഡിയോകൾ ക്രിയേറ്റ് ചെയ്യും. അപ്പോൾ ഒരു ആശയത്തിൽ നിന്ന് വീഡിയോ ആകുന്ന ടൈം ചിലപ്പം ഏതാനും മിനിറ്റുകളോ അല്ലെങ്കിൽ മണിക്കൂറുകളോ മാത്രമാവുന്ന രീതിയിലേക്കൊക്കെ കാലം മാറിയേക്കാം. സ്വാഭാവികമായിട്ട് ഇത് ഇതെല്ലാവർക്കും കിട്ടുന്നൊരു എബിലിറ്റി ആയിട്ടായിരിക്കും ഇൻസ്റ്റഗ്രാമും മറ്റൊക്കെ വരുമ്പോൾ വരിക. അപ്പോൾ ഭയങ്കര കോമ്പറ്റീഷൻ ആവും, ആൾക്കാരുടെ ഇമാജിനേഷൻ ഒരുപാട് കൂടേണ്ടി വരും.
ഇമാജിനേഷൻ ഏത് പോയിന്റ് വരേക്കും കൂടേണ്ടി വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മുൻപ് ഞാൻ അതിനെങ്ങനെ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ക്രിയേറ്റിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻപ് നമുക്ക് ഓരോ കാര്യങ്ങളും നന്നായിട്ട് വരക്കാനറിയാം, പാടാനറിയാം, അല്ലെങ്കിൽ നല്ല ഇമാജിനേറ്റീവ് ആയിട്ടുള്ള സ്റ്റോറീസ് മെനഞ്ഞിട്ട് അതിനെ റിയാലിറ്റി ആക്കാനുള്ള ഒരു സംവിധായകൻ്റെ കഴിവ് എന്നൊക്കെ പറയില്ലേ, ഈ സംഭവങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇന്നത് മാറിയിട്ട് നല്ല രീതിയിൽ പ്രോംപ്റ്റുകൾ ഡിഫൈൻ ചെയ്തിട്ട് ഇത് ചെയ്തു തരുന്ന ഒരു സാധനത്തിനെ കൊണ്ട് അത് ചെയ്യിപ്പിക്കാൻ കഴിയുന്ന ഒരു എബിലിറ്റി. അപ്പോൾ നല്ല ഇമാജിനേഷൻ, ആ ഇമാജിനേഷനെ നല്ല പ്രോംപ്റ്റാക്കി മാറ്റുന്നു, ആ പ്രോംപ്റ്റിനെ എ ഐയെ കൊണ്ട് ഒരു കണ്ടൻറ്റാക്കി മാറ്റുന്ന ആ സംഭവം. ഇപ്പോൾ വി ഒ ത്രീ ഒക്കെ വെച്ചിട്ട് ആൾക്കാർ വളരെ ക്രിയേറ്റീവായിട്ടുള്ള കണ്ടൻറ്റ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടില്ലേ? അത് അതൊരു പുതിയ സെറ്റ് ഓഫ് സ്കില്ലുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത് പ്രോംപ്റ്റ് എഞ്ചിനീയറിങ്ങിന് അതിൻ്റേതായിട്ടുള്ള സാധ്യതകളുണ്ട്. മുൻപ് ഞാനിത് പറഞ്ഞിട്ടുണ്ട്, കേരളത്തിൽ ആദ്യമായിട്ട് I I T Madras പ്രവർത്തകവുമായിട്ട് സഹകരിച്ചിട്ട് A I automation and A I agents എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അഡ്വാൻസ്ഡ് പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ് പ്രോഗ്രാം. അത് കോഡിംഗ് ബാക്ക്ഗ്രൗണ്ട് ഒന്നും ആവശ്യമില്ല, ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ട് ആവശ്യമില്ലാതെ തന്നെ വർക്കിംഗ് പ്രൊഫഷണൽസിനും അതുപോലെ തന്നെ ലൈക്ക് ജോലിയിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പോലും നല്ല ഒരു അഡ്വാൻറ്റേജ് ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിൽ. ഇപ്പോൾ നിങ്ങൾ ജോലി ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രൊമോഷൻസ് വേണം, സാലറി ഹൈക്ക് കിട്ടണം, ഇതിനൊക്കെ എന്താ ചെയ്യേണ്ടത്? നമ്മൾ കുറച്ചും കൂടെ കേപ്പബിൾ ആണെന്ന് പ്രൂവ് ചെയ്യണം. അപ്പോൾ അതിനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രോഗ്രാം നൽകുന്നുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഒരു വൺ ഓഫ് ഇറ്റ്സ് കൈൻഡ് പ്രോഗ്രാമാണ്, ലിമിറ്റഡ് സീറ്റ്സേ ഉള്ളൂ ഒരു മാസം. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ആ ഡീറ്റെയിൽസ് ചെക്ക് ചെയ്ത് നോക്കുക. പറഞ്ഞു വരുന്നത് പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ് അത്ര തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ പ്രൂഫാണ് ശരിക്കും ഈ വി ഒ ത്രീയും മറ്റൊക്കെ വെച്ചിട്ട് ആൾക്കാർ ഇന്ന് വളരെ വെറൈറ്റി ആയിട്ടുള്ള കണ്ടൻറ്റുകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ മെറ്റയ്ക്ക് ഈ സെഗ്മെൻറ്റിൽ നല്ല ഒരു ഫുട് ഹോൾഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ അവിടേക്കാണ് ഇതെല്ലാം പറഞ്ഞത്. ബില്യൺസ് ആണ് അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിന് സ്കെയിൽ എ I എന്നുള്ള കമ്പനിയുടെ അലക്സാണ്ടർ വാങ് എന്ന് പറഞ്ഞിട്ടുള്ള അതിൻ്റെ ഫൗണ്ടറെ പതിനാല് പതിനഞ്ച് ബില്യൺ ഡോളർ കൊടുത്തിട്ട് ആ കമ്പനീനെ വാങ്ങിയിട്ടാണ് മെറ്റ അവരുടെ സൂപ്പർ ഇൻ്റലിജൻസ് ടീമിലേക്ക് കൊണ്ടുവരുന്നത്. ഒരു ഓപ്പൺ എ ഐയിൽ റിസർച്ചറായിരുന്ന ഇല്യാ സറ്റ്സ്കീവറുടെ കൂടെ, ഇല്യാ സറ്റ്സ്കീവർ എന്ന് പറഞ്ഞാൽ ലൈക്ക് മുൻപ് സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയുന്നുണ്ടാകും, അല്ലാത്തവർക്ക് ഒരു ഈ ഓപ്പൺ എ ഐയുടെ ചീഫ് സയൻറ്റിസ്റ്റ് ആയിരുന്നു. ഇപ്പോൾ അദ്ദേഹം വേറെ ഒരു കമ്പനി പോയി തുടങ്ങിയിട്ടുണ്ട്, സൂപ്പർ സേഫ് ഇൻ്റലിജൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു separate company. Open A I ചെയ്യുന്ന അത്ര സേഫ് അല്ല, എ ഐ ഒരു പക്ഷേ കൈവിട്ട് പോയേക്കാം. അതുകൊണ്ട് സൂപ്പർ സേഫ് ആയിട്ടുള്ള ഇൻ്റലിജൻറ്റ് കമ്പനി അദ്ദേഹം തുടങ്ങുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മുൻപ് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കമ്പനിയെ വാങ്ങാനും Zuckerberg നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയാളെ കിട്ടാഞ്ഞപ്പോൾ അയാൾ പോയില്ല. അപ്പോൾ ആ കമ്പനിയുടെ സിഇഒനെ എടുത്തു. അതുപോലെ ഇല്യാ സറ്റ്സ്കീവറുടെ കൂടെ ഓപ്പൺ എ ഐയിൽ വർക്ക് ചെയ്തിരുന്ന ഒരു ഇന്ത്യക്കാരനെ, ഒരു ബൻസാൽ ചങ്ങാതി അദ്ദേഹം ബൈ ഔട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നൂറ് മില്യൺ ഡോളർ അഥവാ എണ്ണൂറ് എണ്ണൂറ്റമ്പത് കോടിക്ക് മുകളിലാണ് അത്ര പല ആൾക്കാർക്കും അദ്ദേഹം ഓഫർ ചെയ്യുന്നതും. അങ്ങനത്തെ പാക്കേജുകളൊക്കെ കൊടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ എ ഐ ടീമിനെ അദ്ദേഹം ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ട് ഇന്നുള്ള എ ഐനേക്കാൾ ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എ ഐ ഭാവിയിൽ കൊണ്ടുവരും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ ഇത് ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്യൂച്ചർ എന്തായിരിക്കുമെന്ന് ചോദിച്ചാൽ എല്ലാ കമ്പനികളും ഇതുപോലെ അവരുടെ എ ഐ ഡിവിഷൻസ് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. സാധാരണക്കാർ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതം കൂടുതൽ കൺവീനിയൻ്റ് ആകും, കൂടുതൽ ഹാസിൽ ഫ്രീ ആകും. ഇപ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ വെറും ആയിരം രൂപയുള്ളൂ എന്ന് വെക്കുക. ഈ ആയിരം രൂപയ്ക്ക് ഇപ്പോൾ ഏത് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബെറ്റർ ഡിവിഡൻസ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇൻ്റലിജൻറ്റ് സ്മാർട്ട് മണി എന്നുള്ള ആശയമൊക്കെ വരും. അപ്പോൾ ആ പൈസ എപ്പോഴും നമുക്ക് വേണ്ടി പണിയെടുക്കുന്ന ഒരു സിനാരിയോ ഒരു ഭാഗത്തുണ്ടാകും. അതുപോലെ തന്നെ റിസ്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഹെൽത്ത് റിലേറ്റഡ് ഡാറ്റയും മറ്റുമൊക്കെ നമുക്ക് നിരന്തരമായിട്ട് പങ്കുവെച്ചുകൊണ്ടേയിരിക്കും. ഒരു പക്ഷേ നമ്മളൊരു കാഴ്ച കാണുന്ന ഒപ്പം തന്നെ നമ്മുടെ ക്യാമറ അല്ലെങ്കിൽ കണ്ണടയിൽ ക്യാമറയാണല്ലോ മെറ്റാ റേബാനൊക്കെ പറയുന്നത്. അപ്പോൾ അതും അതിൻ്റെ കൂടെ ഈ കാഴ്ചകൾ കാണുന്നുണ്ടാവും. എന്നിട്ട് നമുക്ക് സജഷൻസ് തരും. ഇപ്പോൾ നമുക്കാകെ ഒരു നാലോ അഞ്ചോ കൂട്ട് ഡ്രസ്സ് മാത്രമേ ഉള്ളൂ എന്ന് വെക്കുക. അപ്പോൾ നമ്മൾ നമ്മുടെ വാർഡ്രോബ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഡിഫറെൻറ്റ് കോമ്പിനേഷൻസ്, ഇപ്പോൾ ഒരേ ഡ്രസ്സിൻ്റെ തന്നെ ഡിഫറെൻറ്റ് കോമ്പിനേഷൻസ് ഒക്കെ പറഞ്ഞു തന്നിട്ട് നിങ്ങൾക്ക് എന്താ ഇടേണ്ടതെന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാവില്ല. എനിക്ക് നോർമലി ആ കൺഫ്യൂഷൻ കുറവാണ്, ഞാൻ എപ്പോഴും ബ്ലാക്കാണ് അധികം ഉപയോഗിക്കാറുള്ളത്. പക്ഷേ ചില ആൾക്കാർക്കൊക്കെ കൺഫ്യൂഷൻ ഉണ്ടാവാറുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എ ഐക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. ഇനി ഇതേ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി, ഫ്രിഡ്ജ് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ ഫ്രിഡ്ജിനകത്തുള്ള ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് എന്താണ് കുക്ക് ചെയ്യാൻ പറ്റുക, എന്താണ് ഒരു അഞ്ഞൂറ് കാലറി മീലിൻ്റെ അകത്ത് വരുന്നത് എങ്ങനെയാണെന്നുള്ള ഒരു ഒരു ന്യൂട്രീഷണൽ വാല്യൂ ഒക്കെ വെച്ചിട്ട് നമുക്ക് ചിലപ്പം പറഞ്ഞു തരുന്നുണ്ടാവും. ഇങ്ങനെ ലൈഫിൻ്റെ എല്ലാ ഭാഗത്തും ഇൻ്റലിജൻറ്റ് ഡിസിഷൻ മേക്കിംഗ് ഒരു പക്ഷേ സൗജന്യമായിട്ട് തന്നെ പല കമ്പനികളും സാധാരണക്കാർക്കൊക്കെ വേണ്ടിയിട്ട് ഓഫർ ചെയ്യാറുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കി, സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്നതെല്ലാം ഫ്രീ അല്ലേ? കൊടുക്കുന്നത് പകരം കൊടുക്കുന്നത് നമ്മുടെ അറ്റൻഷനാണ്. അറ്റൻഷൻ ഇക്കോണമി എന്ന് പറഞ്ഞിട്ട് ഒരു ഹോൾ വേൾഡ് തന്നെ അതിൻ്റെ പുറത്തുണ്ട്. പക്ഷേ നമുക്ക് പലതും കിട്ടുന്നത് ഫ്രീ ആയിട്ട്. അപ്പോൾ അതുപോലെ സാധാരണക്കാർക്ക് പലതും ഇങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടാനുള്ള ഒരു സാധ്യത ഭാവിയിലുണ്ട്. അപ്പോൾ ജോലിയെക്കുറിച്ച് സ്വാഭാവികമായിട്ടും ചോദ്യം ഉണ്ടാവുമല്ലോ. ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെയുള്ള റിസ്കുകൾ ഒരുപാടുണ്ട്. പക്ഷേ ഈ ഹാൻഡ്സ് ഓൺ ജോബുകൾ, ഫിസിക്കൽ വേൾഡിൽ ചെയ്യേണ്ടി വരുന്ന ഒരുപാട് ജോബുകളുണ്ടല്ലോ, ഇലക്ട്രീഷ്യൻ, പ്ലംബർ അല്ലെങ്കിൽ കെയർ ഗീവർ എന്നൊക്കെ പറയുന്നത്, അത്തരം ജോബുകളിലൊക്കെ ഇനിയും കൂടുതൽ സാലറി ഉണ്ടാകുമെന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. കാരണം ആ ജോബുകൾക്ക് ഡിമാൻഡ് ഒരുപാട് കൂടും. ഡിമാൻഡ് കൂടുന്നതിനനുസരിച്ച് അതിലുള്ള ഇൻകം കൂടും. പല ആൾക്കാരും ഇതൊരു സ്റ്റാറ്റസ് സിമ്പിളായിട്ട് ചിലപ്പോൾ അത്തരം ജോലികളൊന്നും ചെയ്യാൻ തയ്യാറാവാത്തൊരു സ്ഥിതി വിശേഷം നമ്മുടെ നാട്ടിലൊക്കെ ഇല്ല. അപ്പോൾ ആ കാറ്റഗറി ഓഫ് ആൾക്കാർക്ക് ഒരു പക്ഷേ ആ മേഖലയിൽ നല്ല ഇൻകമൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതായിരിക്കും സാധാരണക്കാരന് ഒരു ഭാവിയിൽ ഒരു പക്ഷേ ഇത്തരം ടെക്നോളജികൾ വഴി അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന പ്രധാന മാറ്റം. ഇനി ഇത്രയും പറഞ്ഞപ്പോൾ കൂട്ടത്തിൽ നമ്മൾ ആദ്യം പറഞ്ഞിരുന്ന സോഹം പരേഖിൻ്റെ കാര്യം പറയാം. സോഹം പരേഖ് കഴിഞ്ഞ രണ്ട് രണ്ടര വർഷമായിട്ട് ഈ പരിപാടി ചെയ്യുന്നുണ്ട്. ഒരു ഒരു എട്ട് പത്ത് കമ്പനിയിൽ അദ്ദേഹം ഒരേ സമയത്ത് ജോലി ചെയ്യുന്നു. എന്നിട്ട് ഷെഡ്യൂളുകളും മറ്റുമൊക്കെ വർക്ക് ഫ്രം ഹോം കാറ്റഗറിയിൽ യു എസ് ബേസ്ഡ് ആയിട്ടുള്ള സ്റ്റാർട്ടപ്പുകളിലാണ് ഇദ്ദേഹം വർക്ക് ചെയ്യുന്നത്. കോഡറാണ് അദ്ദേഹം, നന്നായിട്ട് കോഡ് ചെയ്യും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കോഡിംഗ് എബിലിറ്റി കാരണം പല കമ്പനികളും ഇദ്ദേഹത്തെ ഹയർ ചെയ്യുന്നു. അപ്പോൾ പ്രോപ്പർ ഡ്യൂ ഡിലിജൻസ് നടത്താതെ ഇയാൾ നല്ല സ്കില്ലുള്ള ആളല്ലേ എന്ന് കരുതിയിട്ട് കമ്പനികൾ എടുക്കുന്നു. അപ്പോൾ ഇയാൾക്ക് സോഹം പരേഖിനുള്ളൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെ തന്നെയാണ് ഇന്ന് ഈ മേഖലയിൽ ഒരുപാട് എ ഐ ടൂളുകൾ, ഇപ്പോൾ കോ പൈലറ്റ്, കഴ്സർ എന്നൊക്കെ പറഞ്ഞിട്ട് കോഡർമാരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് ടൂളുകളുണ്ട്. അപ്പോൾ അദ്ദേഹം ഇത് വെച്ചിട്ട് എല്ലാ കമ്പനിക്കും ഒരേ സമയത്ത് അവരുടെ വർക്ക് ഡിപ്ലോയ് ചെയ്ത് കൊടുത്തിട്ട് അവരുടെ എന്താ പറയുക ആ ഡെഡ് ലൈൻ സമയത്ത് മാത്രം ഇത് ചെയ്ത് കൊടുത്തിട്ട് അദ്ദേഹം ഇങ്ങനെ സസ്റ്റെയിൻ ചെയ്ത് പോകുന്നു. ഇപ്പോൾ റീസെൻ്റായിട്ട് മൂപ്പര് തന്നെ ഇത് ബ്രാഗ് ചെയ്ത പോയിന്റിലാണ് മൂപ്പരെ പുറത്താക്കി. സോഹം പരേഖ് വേറെയും കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി പുറത്താക്കി എന്ന് പറഞ്ഞിട്ട് ഒരു കമ്പനിയുടെ ആൾ ഒരു ലിങ്ക്ഡിൻ പോസ്റ്റ് ഇട്ടപ്പോൾ പിന്നാലെ പല പല കമ്പനികളും നമ്മുടെ കമ്പനിയിലൊക്കെ സോഹം പരേഖ് വർക്ക് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഡാറ്റ ഒക്കെ പുറത്തു വന്നു. ഇത് ശരിക്കും അത്ര എത്തിക്കലായിട്ടുള്ള റൂട്ടിലല്ല സോഹം പരേഖ് ഇത് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതൊരു ഞാൻ മുൻപും എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, എ ഐ വലിയ രീതിയിൽ ഇനീക്വാലിറ്റി ക്രിയേറ്റ് ചെയ്യും. എ ഐയെക്കുറിച്ച് നന്നായിട്ട് അറിയുന്ന, നന്നായിട്ട് അതിനെ ലെവറേജ് ചെയ്യാൻ കഴിയുന്ന ആൾക്കാരുണ്ടല്ലോ, അവരൊരുപാട് മുൻപോട്ട് പോകും. നമ്മളെന്താ വെച്ചാൽ മിനിമൽ സംഭവത്തിൽ നിന്ന് ഭാവിയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് കുറച്ച് ഡാറ്റ മതി. ചില ആൾക്കാർ കാറ്റടിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ കൊടുങ്കാറ്റ് വരുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് വേഗം തടി കഴിച്ചിലാക്കൂലേ. പക്ഷേ ചില ആൾക്കാർക്ക് ചിലപ്പോൾ കാറ്റ് മൊത്തം അടിച്ച് നമ്മളെ കൊണ്ടുപോകുന്ന നേരത്തായിരിക്കും ഇതിനെക്കുറിച്ച് ബോധം വരിക. അങ്ങനെ ഒരു വലിയ ജനറേഷൻ ആൾക്കാരുണ്ട്. ഇതിലും വലുത് വന്നിട്ട് ഞാൻ ഇനി അനങ്ങും എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ this is big. അതെന്ന് വെച്ചാൽ അഞ്ഞൂറ് അറുന്നൂറ് ബില്യണൊക്കെ ലോകത്ത് ഈ ഒരു വർഷം അടുത്ത വർഷമായിട്ട് ഈ മേഖലയിൽ ഇൻവെസ്റ്റഡ് ആവുന്നുണ്ട്. ഇത്ര വലിയ ഫണ്ട് ഒരു ഇൻഡസ്ട്രിയിലേക്ക് മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഇൻഡസ്ട്രി ചെയ്യാൻ പോകുന്നത് എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടി വരും. അപ്പോൾ ഡെഫിനറ്റ്ലി എ ഐ ഉപയോഗിക്കുന്നവർ ഉപയോഗിക്കാത്തവരെ റീപ്ലേസ് ചെയ്യുന്ന രീതിയായിരിക്കും എന്തായാലും ഉണ്ടാവുക. ജോലിയുടെ സ്വഭാവങ്ങൾ റീഷേപ്പ് ചെയ്യപ്പെടും. അതിൽ എ ഐ എന്തായാലും ഇതിൻ്റെ ഒരു ഇൻ്റഗ്രേറ്റൽ ഒരു ഒരു ഇൻ്റഗ്രൽ പാർട്ടായിരിക്കും. അതിൽ തന്നെയും നേരത്തെ ഉപയോഗിച്ച് തുടങ്ങിയ ആൾക്കാർക്ക് ഇതിൻ്റെ എല്ലാ ഐഡിയയും മനസ്സിലാക്കി ഈ ഒരു ട്രെൻഡിൽ മുന്നിൽ പോകാൻ സാധിക്കും. അതിൽ നിങ്ങളുണ്ടോ ഇല്ലയോ എന്നുള്ളത് it's up to you. അപ്പോൾ ഈ ഇത്രയും കാര്യങ്ങളാണ് എ ഐ റിലേറ്റഡ് ആയിട്ടുള്ള അപ്ഡേറ്റുകളിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നേരത്തെ പറഞ്ഞ അമേരിക്ക പാർട്ടിയുടെ കാര്യം കൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഇപ്പോൾ ഇലോൺ മസ്ക് അദ്ദേഹത്തിൻ്റെ ഒരു ഒരു എല്ലാ റിസ്കുകളും ഫാക്ടറിങ് ചെയ്തിട്ട് തന്നെ ആയിരിക്കണം ഈ മേഖലയിലേക്ക് മുന്നിട്ട് ഇറങ്ങിയിട്ടുണ്ടാവുക എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. പക്ഷേ ഫോർ the time being ഇത് ടെസ്ലയുടെ സ്റ്റോക്കുകളെ കാര്യമായിട്ട് ബാധിച്ചിട്ടുണ്ട്. ടെസ്ലയുടെ റോബോ ടാക്സി സർവീസുകൾ അവർ തുടങ്ങി. ശരിക്കും ടെസ്ലയ്ക്കുള്ളത് ഒരു ഒരു ഓട്ടോ മേക്കർ എന്നുള്ള നിലയ്ക്കുള്ള വാല്യുവേഷൻ അല്ല, ശരിക്കും സോഫ്റ്റ്വെയർ കമ്പനിക്ക് കിട്ടുന്ന വാല്യുവേഷനാണ് ടെസ്ലയ്ക്ക് നിലവിലുള്ളത്. അത് കുറേയൊക്കെ അവരുടെ അച്ചീവ്മെൻറ്റ്സിനെ എന്താ പറയുക പ്രതീക്ഷിച്ചുകൊണ്ടാണ്. ഭാവിയിൽ അവർ സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്യുന്ന കാറുകളുടെ ഫ്ലീറ്റ് വെച്ചിട്ട് ഊബർ പോലെ തന്നെ ടാക്സി ഓപ്പറേറ്റ് ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വാല്യുവേഷൻ ഉണ്ട്. പിന്നെ ബൈപ്പഡൽ റോബോട്ടുകൾ അതിൽ അല്ലെങ്കിൽ ഹ്യൂമനോയിഡ് റോബോട്ടുകൾ, അതിൽ ഇനി ടെസ്ല ഒരു റോബോട്ടിക് കമ്പനിയായിട്ട് ട്രാൻസ്ഫോം ചെയ്ത് ലോകത്ത് ഏറ്റവും കൂടുതൽ റോബോട്ടുകളെ പ്രൊഡ്യൂസ് ചെയ്യുന്ന കമ്പനിയായിട്ട് മാറുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് ഫാക്ടേഴ്സ് ടെസ്ലയുടെ വാല്യുവേഷനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൽ തന്നെയും വലിയൊരു ഫാക്ടർ ഇലോൺ മസ്ക് എന്നുള്ള വ്യക്തിയുടെ മേലെയുള്ള അയാൾക്ക് കിട്ടുന്ന ഒരു ഹൈപ്പ് വാല്യുവേഷൻ ഉണ്ട്. പക്ഷേ ഇവിടെ ട്രംപും അത് അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും ശക്തനായിട്ടുള്ള ഭരണാധികാരിയും ലോകത്തിലെ ഏറ്റവും സമ്പന്നനായിട്ടുള്ള ഒരു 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 ഓണ്ടർപ്രണറും തമ്മിൽ ഇപ്പോൾ നേരിട്ട് കൊമ്പ് കോർക്കുമ്പോൾ ഇതിൻ്റെ ഫ്യൂച്ചർ എന്തായിരിക്കും എന്നുള്ളത് ശരിക്കും കൂടുതൽ പവർ എന്തായാലും കയ്യിലുള്ളത് ആരുടെ അടുത്താണ്? ട്രംപിൻ്റെ കയ്യിലായിരിക്കും. അത് റിയാലിറ്റിയാണ്. ഇപ്പോൾ ടെക്നോക്രാറ്റാണ് നല്ല രീതിയിൽ ഇലോൺ മസ്ക് വലിയ മുന്നിൽ നിൽക്കുന്ന ആളാണ് എന്നുണ്ടെങ്കിലും ട്രംപിൻ്റെ സപ്പോർട്ടില്ല എന്നുണ്ടെങ്കിൽ ലോകരാജ്യങ്ങൾ പോലും ഈ സെക്കൻഡ് ഓർഡർ എഫക്റ്റ് ഉണ്ടല്ലോ, ട്രംപും മസ്കും തമ്മിൽ നേരിട്ട് പ്രശ്നം ഉണ്ടാകുന്നു. ചിലപ്പോൾ ഇലക്ട്രിക് കാറുകൾക്ക് യു എസിൽ കിട്ടുന്ന ക്രെഡിറ്റുകൾ ഒഴിവാക്കുന്നതായിരിക്കും ഇലോൺ മസ്കിനെ നേരിട്ട് ബാധിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ, പക്ഷേ ഇതിൻ്റെ സെക്കൻഡ് ഓർഡർ എഫക്റ്റുകളുണ്ട്. ഇപ്പോൾ സ്റ്റാർലിങ്ക് പോലെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മസ്ക് ഇന്ന് വിറ്റുകൊണ്ടിരിക്കുന്ന കുറേ സംഭവങ്ങളില്ലേ, ഇതിനൊക്കെ ശരിക്കും അതാത് രാജ്യങ്ങളിൽ ഇപ്പോൾ ട്രംപിൻ്റെ എന്താ പറയുക നിർദ്ദേശത്തോട് കൂടിയിട്ട് അവരൊക്കെ അനുമതി കൊടുക്കാതിരിക്കുകയോ മറ്റോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ യു എസ് സിറ്റിസൺസിൻ്റെ എനി പ്രൊജക്റ്റിന് യു എസ് ലോകത്ത് എവിടെയും ആക്സസ് കിട്ടാൻ വേണ്ടിയിട്ട് പണിയെടുക്കും. പക്ഷേ ട്രംപിനെ വെറുപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു പോസിബിലിറ്റി മസ്കിന് അവസാനിക്കുകയാണ്. അപ്പോൾ ഇതെന്തായിരിക്കും ഇതിൻ്റെ ഫ്യൂച്ചർ എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. ഒരു മൂന്നാമത്തെ പാർട്ടി അനൗൺസ് ചെയ്യുന്നതോടുകൂടി ആക്റ്റീവ് പൊളിറ്റിക്സിലേക്ക് മസ്ക് വരും എന്നുള്ളൊരു സൂചനയുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പത്ത് മുന്നൂറ് ബില്യൺ ഡോളറിന് മേലെ ആസ്തി ഉള്ളതുകൊണ്ട് തന്നെ ഈ പൊളിറ്റിക്കൽ ഫണ്ടിങ്ങോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പ്രശ്നമാവില്ല. അപ്പോൾ യു എസിലെ എല്ലാ സ്റ്റേറ്റ്സിലും അദ്ദേഹം ഇറങ്ങിക്കളിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹത്തിന് ഭാവിയിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി എട്ടിലാണ് ഇനി അമേരിക്കയിൽ പ്രസിഡൻഷ്യൽ ഇലക്ഷൻ വരിക, അതിൽ അദ്ദേഹത്തിന് മത്സരിക്കാൻ പറ്റുന്നുണ്ടാവില്ല. റീസൺ എന്താ വെച്ചാൽ ഇതിനിടയിൽ അവിടുത്തെ ഭരണഘടന മാറ്റി എഴുതിയാൽ മാത്രമേ യു എസിൽ നാച്ചുറലി ബോൺ ആയിട്ടുള്ള ഒരാൾക്ക്, നാച്ചുറലി ബോൺ സിറ്റിസൺ ആയിട്ടുള്ള ഒരാൾക്ക് മാത്രമേ അമേരിക്കൻ പ്രസിഡൻ്റായിട്ട് മത്സരിക്കാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ ഇലോ ഇലോൺ മസ്ക് അവിടുത്തെ സിറ്റിസൺ ആണ് എന്നുണ്ടെങ്കിലും നാച്ചുറലി ബോൺ അല്ല, സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് അങ്ങോട്ട് പോയ ആളാണല്ലോ. അപ്പോൾ പുള്ളിക്ക് ഈ ഒരു സാഹചര്യത്തിൽ മത്സരിക്കാൻ പറ്റില്ല. അപ്പോൾ ഭാവിയിൽ അദ്ദേഹത്തിന് ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ അദ്ദേഹത്തിന് അമേരിക്ക പാർട്ടി അധികാരത്തിൽ വരികയും എന്നിട്ട് അവർ ഭരണഘടന വലിയ ഭൂരിപക്ഷത്തോടു കൂടി മാറ്റി എഴുതി അദ്ദേഹത്തിന് കൂടി പ്രസിഡൻ്റ് ആവാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരുപക്ഷെ രണ്ടായിരത്തി മുപ്പത്തി രണ്ടിലൊക്കെ അമേരിക്കയുടെ പ്രസിഡൻറ്റ് സ്ഥാനത്ത് ഇലോൺ മസ്കിനെ പ്രതീക്ഷിക്കാൻ പറ്റുമോ എന്നുള്ള ഒരു ഒരു ദൂരവ്യാപകമായിട്ടുള്ള ഒരു തോട്ട് കൂടെ ഇതിനകത്തുണ്ട്. പക്ഷേ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ for the time being Elon മസ്കിൻ്റെയും ടെസ്ലയുടെയും അദ്ദേഹത്തിൻ്റെ മറ്റു വെഞ്ചറുകളുടെയൊക്കെ ഫ്യൂച്ചർ നിലവിൽ ട്രംപിൻ്റെ കയ്യിലാണ്. കാരണം ഗവൺമെൻറ്റുമായിട്ട് ഒരുപാട് ബന്ധപ്പെട്ട കോൺട്രാക്റ്റുകൾ ഈ കമ്പനികൾക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതും എങ്ങനെയായിരിക്കും ഇനി ഉരുത്തിരിഞ്ഞ് വരിക എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണാം. ഇവർ തമ്മിൽ തെറ്റാൻ പ്രധാന കാരണമായിട്ടുണ്ടായിരുന്നത് വൺ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ എന്ന് പറഞ്ഞിട്ടുള്ള ട്രംപിൻ്റെ ഒരുപാട് സ്പെൻഡിങ് സ്പ്രീ ആണ് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. മൂന്നാല് ട്രില്യൺ ഡോളറൊക്കെ അമേരിക്കയിലേക്ക് ഇനിയും ഡെഫിസിറ്റ് ആഡ് ചെയ്യും. അപ്പോൾ ഡെഫിസിറ്റ് ആഡ് ചെയ്യുമെന്ന് പറയുമ്പോൾ മസ്ക് ആകെ പറഞ്ഞിരുന്നത് ഡോജ് എന്ന് പറഞ്ഞിട്ട് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഗവൺമെൻറ് എഫിഷ്യൻസി കൊണ്ടുവന്ന് ആ സ്പെൻഡിംഗ് ഒക്കെ കട്ട് ചെയ്യുക എന്നുള്ളതായിരുന്നില്ല. അപ്പോൾ അതിന് അഗെയിൻസ്റ്റ് ആയിട്ടാണ് അത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ ഒരു ആശയം വരുന്നതോട് കൂടിയിട്ട് ഇവ ഇവർ ഈ കാരണം കൊണ്ടാണ് തെറ്റിയെന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷേ എൻ്റെ പ്രധാന സംശയം എന്താണെന്നറിയോ, എങ്ങനെയായിരിക്കും ട്രംപ് ഈ ഒരു ഡെഫിസിറ്റ് ഫിനാൻസിങ് എന്ന് പറഞ്ഞ ഭാഗമില്ലേ, അതായത് വലിയ ഡെഫിസിറ്റ് ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇൻഫ്ലേഷനും മറ്റുമൊക്കെ കൂടുതലായിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അമേരിക്കയ്ക്ക് ഇത് നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ നിലവിൽ ആ ഡോളറിൻ്റെ വേൾഡ് ഡൊമിനൻസ് ആണല്ലോ ഇതെല്ലാം അവരെ ചെയ്യാൻ പ്രാപ്തമാക്കുന്നത്. ലോകത്തുണ്ടാകുന്ന യുദ്ധങ്ങളാണെന്നുണ്ടെങ്കിലും മറ്റുമൊക്കെ ലൈക്ക് അമേരിക്ക ഇത് പ്രാപ്തമാക്കുന്നതിന് ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ട്. അതൊരു ഈസി ആയിട്ട് പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അപ്പോൾ എങ്ങനെയായിരിക്കും ഇവർ ഈ മൂന്ന് ട്രില്യണോ അല്ലെങ്കിൽ മൂന്ന് മുതൽ അഞ്ച് ട്രില്യൺ വരെ ഡെഫിസിറ്റ് ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. അതിനെ അവരെങ്ങനെയായിരിക്കും അഡ്രസ്സ് ചെയ്യുക എന്നുള്ളത് അത്യാവശ്യം കൗതുകമുള്ള കാര്യമാണ്. മറ്റൊരു വീഡിയോയിൽ നമ്മളതിനെക്കുറിച്ച് വിശദമായിട്ട് ചർച്ച ചെയ്യാമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോൻ്റെ ഇടയ്ക്ക് പറഞ്ഞ advanced prompt engineering plus automation plus A I agents program, working professionals, business owners, അതുപോലെ തന്നെ കരിയറിലൊരു സ്ഥാനക്കയറ്റം മറ്റൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെടുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.